മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എന്റെ പിതാവിൻ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എന്റെ പിതാവിൻ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. അപ്പം നാം ദൈവത്തെ ഉയർത്തി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ കൂടി, നാം വാക്കിൽ കൂടി ചെയ്തില്ല എങ്കിലും പിതാവിന്റെ പ്രവൃത്തികൾ നാം മനുഷ്യരുടെ മുമ്പിൽ ചെയ്യുന്നില്ല എങ്കിൽ നമ്മെ ദൈവം തള്ളിക്കളയും എന്നാണ് ദൈവത്തിന്റെ വചനം. നാം സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ യേശു നമ്മെ ഏറ്റുപറയണമെന്നുണ്ടെങ്കിൽ നാം എന്ത് ചെയ്യും? മനുഷ്യരുടെ മുമ്പിൽ തള്ളി പറയരുത് കർത്താവിനെ. നമ്മുടെ പെരുമാറ്റത്തിൽ കൂടി, നമ്മുടെ ചിന്താഗതികളിൽ കൂടി, നമ്മുടെ ഓരോ വാക്കിൽ കൂടിയൊക്കെയും നമ്മൾ ദൈവത്തെ തള്ളിപ്പറയുന്ന, തള്ളിക്കളയുന്ന ഒരു ജീവിത ശൈലിയാണ് നാം കാത്ത് പ്രചരിപ്പിക്കുന്നതെങ്കിൽ അത് ദൈവം തമ്പുരാന്റെ മുമ്പിൽ, പിതാവാം ദൈവത്തിന്റെ മുമ്പിൽ യേശു നമ്മെയും തള്ളിപ്പറയാനിടയായിത്തീരും. അതുകൊണ്ട് ദൈവം നമ്മെ തള്ളിപ്പറയുവാനിടയാകാതെ വണ്ണം, ദൈവം മുമ്പിൽ നിന്ന് തള്ളപ്പെടാനിടയാകാതെ വണ്ണം നമുക്കും ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.